ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത് നമ്മുടെ കയ്യിൽ കുറച്ചും കൂടെ സ്റ്റോക്ക് ഉണ്ട്. അതായത് പഴയ സ്റ്റോക്ക് ബൺ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ കുറച്ചും കൂടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പം നമ്മളത് റേറ്റ് നമ്മൾ നല്ല ചീപ്പ് റേറ്റിന് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ തരുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ കിലോ റേറ്റിലൊക്കെ നമ്മൾ നല്ല മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ അതായത് ഓഫർ എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ വൺ കെ ജി എടുക്കുന്നവർക്ക് നമ്മൾ ഷിപ്പിംഗ് ഇല്ലാതെയാണ് നമ്മൾ അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് സാധാ റേറ്റ് തന്നെയാണ്. നമ്മൾ ഷിപ്പിംഗ് ഇല്ലാതെ, അതായത് വൺ കെ ജി എടുക്കുന്നവർ കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ ഷിപ്പിംഗ് നമ്മൾ ആഡാക്കും. അതല്ലാണ്ട് വൺ കെ ജി എടുക്കുന്നവർക്ക് നമ്മൾ എന്ത് ചെയ്യും, ഷിപ്പിംഗ് വൺ കെ ജിയിൽ കുറവാണെങ്കിലും വൺ കെ ജി ആണെങ്കിലും ഒക്കെ നമ്മൾ ഷിപ്പിംഗ് ഇല്ലാതെയാണ് നമ്മളൊരു ഓഫർ ഇട്ടിട്ടുള്ളത്. അത് ഈ ഓഫർ ഇന്നും നാളെയും മാത്രമാണ് നമുക്ക് ഈ ഒരു ഓഫർ ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് വൺ കെ ജി എടുക്കണം എന്നുണ്ടെങ്കിൽ വൺ കെ ജി എടുക്കുക. രണ്ട് കെ ജി മൂന്ന് കെ ജി അങ്ങനെ എക്സ്ട്രാ എടുക്കുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് എക്സ്ട്രാ വേണ്ടി വരും. വൺ കെ ജി അതുപോലെ തന്നെ അര കെ ജി കാൽ കിലോന് അങ്ങനെയൊക്കെ എടുക്കുന്നവർക്ക് നമ്മൾ ഷിപ്പിംഗ് ഇല്ലാണ്ടാണ് നമ്മൾ ഇവിടുന്ന് അയച്ചു കൊടുക്കുന്നത്. കാൽ കെ ജി പറ്റില്ല കേട്ടോ, അര കെ ജി അതുപോലെ തന്നെ one K G one K ജിയുടെ മുകളിൽ, അതായത് വൺ കെ ജിയുടെ മുകളിൽ എന്ന് പറഞ്ഞാൽ രണ്ട് കിലോന് മൂന്ന് കിലോന് അങ്ങനെയൊക്കെ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് എക്സ്ട്രാ തരേണ്ടി വരും. അതല്ല വൺ കെ ജി അര കെ ജി അങ്ങനെ മുക്കാൽ കിലോന് അങ്ങനെയൊക്കെ എടുക്കുന്നവർക്ക് നമ്മൾ ഇന്നും നാളെയായിട്ടൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. അതായത് സാറ്റർഡേ സൺഡേ ഓഫറായിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വൺ കെ ജി എടുക്കുന്നവർക്കും അര കെ ജി എടുക്കുന്നവർക്കും നമ്മൾ ഷിപ്പിംഗ് ഇല്ലാണ്ടാണ് നമ്മൾ ഇവിടുന്ന് അയച്ചു തരാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ കിലോ റേറ്റിലും നമ്മളൊന്ന് ചെറിയൊരു മാറ്റവും വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ മിക്സഡ് ആയിട്ടാണ് നമ്മളെല്ലാ ബണ്ണും മിക്സഡ് ആയിട്ടാണ്, ഓരോന്നും ഓരോന്ന് വെച്ചിട്ട് എടുക്കാനുള്ളതില്ല. അപ്പോൾ എല്ലാം മിക്സഡ് ആയിട്ടാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടോ, ബിഗ് ബണ്ണുണ്ട്, അതുപോലെ തന്നെ സോഫ്റ്റ് ബണ്ണുണ്ട്, അതുപോലെ തന്നെ നൈലോൺ ബണ്ണുണ്ട്, ലേഡീസ് ഫിംഗർ, അങ്ങനെയുള്ള ഐറ്റംസാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. പുതിയ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പഴയ സ്റ്റോക്ക് കൊടുത്തൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ സൺഡേ സാറ്റർഡേ സൺഡേ സ്പെഷ്യലായിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വീണ്ടും വീണ്ടും പറയുകയാണ്, വൺ കെ ജി എടുക്കുന്നവർക്ക് ഷിപ്പിംഗ് ഇല്ലാണ്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. അര കെ ജി എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ. പിന്നെ ഞാനിപ്പോൾ ലൈവ് ഇടാറുണ്ട്. ലൈവ് ഇടുന്ന സമയം ചില സമയത്ത് രണ്ട് മണിക്ക് ലൈവ് ഇടും. അപ്പോൾ എല്ലാവരും ലൈവിൽ കയറുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഉമ്മയും മോളും എന്നുള്ള ചാനലിലും ഉമ്മാനെ ഇന്നലെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് സ്ഥലത്തില്ല, പിന്നെ കാണാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മയും മോളും എന്നുള്ള ചാനലിൽ ഒരു പക്ഷേ രണ്ട് മണിക്ക് അല്ലെങ്കിൽ രണ്ടര മൂന്ന് മണി ആ സമയത്തിനുള്ളിൽ ലൈവിൽ വരും. അതുപോലെ തന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ഏഴ് മണി, ഏഴര, എട്ട് ആ സമയത്തിനുള്ളിലായിട്ട് ഈ രണ്ട് സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഉമ്മയും മോളും എന്നുള്ള ചാനലും അതുപോലെ Sana's world എന്നുള്ള ചാനൽ ലൈവിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് ടൈം not ചെയ്ത് വെച്ചാൽ മതി. അതായത് രണ്ട് മുതൽ മൂന്ന് വരെ ആ സമയത്തിനുള്ളിലും, അല്ലാന്നുണ്ടെങ്കിൽ ഏഴ് മണി മുതൽ എട്ട് മണി വരെ എന്നുള്ള സമയത്തിനുള്ളിലും നമ്മൾ ലൈവിൽ വരുന്നതാണ്. ഉമ്മയും മോളും അതുപോലെ തന്നെ സനാസ് വേൾഡും ലൈവിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കയറുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ഒരു വിജയം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയും ഫ്രീ കിറ്റും എല്ലാ കിറ്റുമായിട്ട് നമ്മൾ വരുന്നതാണ്. പിന്നെ ഉമ്മയും മോളും എന്നുള്ള ഗിവ് അവേ നമ്മൾ ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. നാളെയോ ഇന്നോ ഒക്കെ ആയിട്ട് നമ്മളത് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.